വക്രതയില്ലാതെ കളങ്കമില്ലാതെ സൂക്ഷിക്കുക, സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു മനുഷ്യന്റെ പ്രകൃതത്തിൽ ഇട്ടുകൊടുത്തിട്ടുള്ള ആ പോസിറ്റീവായ ഭാഗത്തെ അതിനെ നിലനിർത്തുകയും പ്രയോജനപ്പെടുത്തുകയും വേണം എന്നുകൂടിയാണ് പറഞ്ഞതിനർത്ഥം. ഒരു കവിതയിൽ നമുക്ക് വായിക്കാൻ സാധിക്കും, വലം അറ ഫീ ഉയൂബിൻ നാസി ഐബ കനഖ്സിൽ ഖാദിരീന അല തമാമി. ജനങ്ങളുടെ കുറവുകൾ, ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു പോരായ്മകളും കുറവുകളും ഞാൻ കണ്ടിട്ടില്ല. ഏതുപോലെ കനഖ്സിൽ ഖാദിരീന അല തമാമി, കഴിവുണ്ടായിട്ട് ആ കഴിവ് ഉപയോഗപ്പെടുത്താതെ വീഴ്ച വരുത്തുന്നത് പോലെ ഒരു കുറവ് വേറെ എവിടെയും ആരിലും ഞാൻ കണ്ടിട്ടില്ല. കഴിവുള്ളവർ, മനുഷ്യൻ കഴിവുള്ളവനാണ്, എല്ലാവരും കഴിവുള്ളവനാണ്. വ്യത്യസ്തമായ സാധ്യതകളും സിദ്ധികളും സൗകര്യങ്ങളും മനുഷ്യർക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു. അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് ഓരോരുത്തരും കുടുംബത്തിലും സ്വകാര്യ ജീവിതത്തിലും സാമൂഹികമായ അന്തരീക്ഷത്തിലുമൊക്കെ അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഉദാഹരണ രൂപത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വചനം പ്രസിദ്ധമാണ്. അൽ മുഅ്മിനുൽ ഖവി ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. പ്രാപ്തനായ യോഗ്യനായ വിശ്വാസിയാണ് അല്ലാത്തവനേക്കാൾ ഏറ്റവും അള്ളാഹുവിന് പ്രിയപ്പെട്ടവനും നന്മയുള്ളവനും. വഫീ കുല്ലിൻ ഖൈർ, എല്ലാവരും വിശ്വാസികളാണ്, അവരിലൊക്കെ നന്മയുണ്ട്. പക്ഷേ വിശ്വാസികളുടെ കൂട്ടത്തിൽ യോഗ്യൻ, പ്രാപ്തൻ, ഏത് കാര്യത്തിനുമുള്ള നിരാശപ്പെടുകയും അങ്ങനെ ആശയറ്റ് മുടങ്ങി നിൽക്കുകയും ചെയ്യുന്നവനല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴി അന്വേഷിക്കുകയും പലപ്പോഴും ഒരുപാട് പരീക്ഷണങ്ങൾ തോറ്റുപോകുമ്പോൾ, പരാജയപ്പെടുമ്പോൾ അനേകം അനേകം പ്രയത്നങ്ങളിലൂടെയാണ് അവസാനം വിജയം കണ്ടിട്ടുള്ളത്. മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാർ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ പിന്നിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ. അത് അധ്വാനിക്കുവാനുള്ളത് ഇഹലോകത്തുള്ള ജീവിതം മാത്രമാണ്. അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ളത് പരലോകത്താണ്. അതുകൊണ്ട് ഇവിടെ സുഖസന്തോഷങ്ങളുടെ പിന്നാലെ മാത്രം പോവുകയും ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും വേദനകൾ സഹിച്ചും പ്രയത്നങ്ങൾ നടത്തിയും അതിനെ തരണം ചെയ്യാൻ മുന്നോട്ട് വരാതെ കിടന്നുറങ്ങിയും സമയം കളഞ്ഞും സുഖലോലുപതയിലും മാത്രം കഴിയുന്ന അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരു സത്യവിശ്വാസിയുടെ മനസ്സ് താഴ്ന്ന് തകർന്നു പോകാൻ പാടില്ല. മറിച്ച് ഫൈദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, ഉടനെ നീ നിരന്തരമായി വിശ്രമിക്കാൻ സമയമില്ലാതെ ഓരോ പ്രവൃത്തികളിലേക്ക്, ഓരോ അധ്വാനത്തിലേക്ക്, ഓരോ ഉത്തരവാദിത്തങ്ങളിലേക്ക് നീ കടന്നു ചെല്ലണം. അങ്ങനെ നീ അള്ളാഹുലേക്ക് അടുക്കുക, അവനെ പ്രതീക്ഷിക്കുക, അവന്റെ സ്വർഗം പ്രാപിക്കുക എന്നതാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഈ ഒരു പരാജയത്തിന്റെ പേടിയോ ആശയറ്റ അവസ്ഥയോ ഉണ്ടാവാൻ പാടില്ല. മറിച്ച് പ്രതീക്ഷയോടെയാണ് അവൻ ജീവിക്കേണ്ടത്. നമുക്കറിയാം, ഈ ചെറിയ രാജ്യം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നതാണ്, ഒരുപാട് നല്ല ലക്ഷണങ്ങളുടെ മാതൃക നൽകുന്നതാണ്. നമുക്കറിയാം, നല്ലവരായ ഇവിടുത്തെ ഭരണാധികാരികളിൽ പ്രമുഖനും അഭിപ്രായ ഫലമുള്ളവനും ചിന്താ ദാർഢ്യതയുള്ളവനുമൊക്കെയായ ഭരണാധികാരി മഹാനായ Sheikh Mohammed bin Rashid Al Maktoum, അദ്ദേഹത്തിന്റെ വാക്കുകളുണ്ട് ഖുത്ബയിലൂടെ നമ്മളെ കേൾപ്പിക്കാൻ. എന്താണത്? അതായത് നീ കണ്ടിട്ടില്ലേ ഒരു പാറക്കഷ്ണം, വലിയ പാറ ഒഴുകിപ്പോകുന്ന ഒരു പുഴയുടെ ഒരു അരുവിയുടെ നടുവിൽ അങ്ങനെയുള്ളൊരു പാറക്കഷ്ണം മുടക്കി നിന്നാൽ ആ ഒഴുകുന്ന പുഴ എന്ത് ചെയ്യും? ഒരു ചെറിയ അളവുള്ള വെള്ളം മാത്രമുള്ള അരുവിയാണെങ്കിൽ പോലും ആ കല്ലിന്റെ മുന്നിൽ തടഞ്ഞ് ഒഴുക്കി നിൽക്കാതെ ഇടത്തോട്ടും വലത്തോട്ടും വഴി അന്വേഷിച്ച് അത് തന്റെ ഒഴുക്കിലൊരു വഴി കണ്ടെത്തും. അങ്ങനെ തന്റെ ലക്ഷ്യത്തിലേക്ക് അത് പ്രയത്നത്തോടുകൂടി ഓടിപ്പാഞ്ഞ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് ഈമാനിന്റെ കരുത്തുള്ള, തന്റെ ഇടമുള്ള, ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയുള്ള, തന്റെ ഉത്തരവാദിത്വത്തിൽ ബോധമുള്ള ഏതൊരു തൊഴിലാളിയും ഏതൊരു പ്രവർത്തകനും ഏതൊരു വ്യക്തിയും ഏതൊരു പൗരനും അങ്ങനെയായിരിക്കണമെന്ന് മാതൃകയുള്ള ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇത് തന്നെയാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. മനുഷ്യൻ ക്ലേശങ്ങൾ നിറഞ്ഞ ജീവിതമാണ് മനുഷ്യന് വിധിച്ചിട്ടുള്ളത്. ക്ലേശങ്ങളില്ലാത്ത ജീവിതം മരണാനന്തരമുള്ള പരലോകമാണ്. വൽ ആഖിറതു ഹിയൽ ഹയവാൻ, പരലോകമാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം. ഇവിടുത്തെ ജീവിതം പരീക്ഷയാണ്, പരീക്ഷണങ്ങളാണ്. ഇവിടെ ഓരോന്നിനെയും തരണം ചെയ്യാൻ സാധിക്കണം. അതിനുള്ള തന്റേടം, അതിനുള്ള ധൈര്യം, അതിനുള്ള ഉത്സാഹം, അതിനുള്ള മുന്നേറ്റം ഈമാനിൽ നിന്നുണ്ടാവണം. അള്ളാഹുവിന്റെ പ്രതീക്ഷയും തവക്കലും അതിൽ നിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ടും തെറ്റിദ്ധാരണ കൊണ്ടും മറ്റൊരുപാട് കാരണങ്ങളാലും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പിഴവുകളും കുറവുകളും റഹ്മാനായ തമ്പുരാൻ പുറത്തുമാക്കാതെ തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും ഭാര്യാമക്കളെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ വേദനയും രോഗവും പ്രയാസങ്ങളും വിഷമങ്ങളും ഒന്നുമില്ലാത്ത ശാശ്വതമായ അവന്റെ സന്തോഷത്തിന്റെ ലോകത്ത് അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടിത്തരികയും ചെയ്യുമാറാവട്ടെ.
പ്രായാധിക്യം കൊണ്ടും പലതരം രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാം ആശ്വസിപ്പിക്കുമാറാവട്ടെ. അവരുടെ ബാക്കി ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയും സന്തോഷമുള്ളതാവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. സമാധാനവും സന്തോഷവും നീതിയും എല്ലാം നിലനിൽക്കുന്ന ഈ കൊച്ചുനാട്, പാവപ്പെട്ടവരുടെ അഭയമായി നിലകൊള്ളുന്ന ഈ രാജ്യം അള്ളാഹുവിന്റെ കാവൽ എപ്പോഴും ഇവിടെ ഉണ്ടാകുമാറാവട്ടെ. ഇവിടുത്തെ ഭരണാധികാരികൾക്കും നേതൃത്വം നൽകുന്നവർക്കും അള്ളാഹുവിന്റെ തൃപ്തിയും സന്തോഷവുമുള്ള വഴിക്ക് നീങ്ങുവാനും നീതിപൂർവമായി നയിക്കുവാനും ലോകത്തിന് മുൻപിൽ നന്മയുടെ നേതൃത്വവും മാതൃകയും നൽകുവാനുമുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم أحينا للكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات، المسلمين والمسلمات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.